റംസാർ ഉടമ്പടിയെ കുറിച്ച് അല്പകാര്യം മനസ്സിലാക്കാം. ഒന്നാമതായി യുനെസ്കോയുടെ അംഗീകാരത്തോടു കൂടി 1975 ഡിസംബർ 21-നാണ് റംസാർ ഉടമ്പടി നിലവിൽ വന്നത്. അപ്പൊ എന്നാണ് റംസാർ ഉടമ്പടി നിലവിൽ വന്നത്? യുനെസ്കോയുടെ അംഗീകാരത്തോടുകൂടി 1975 ഡിസംബർ 21-നാണ് നിലവിൽ വന്നത്. അപ്പൊ ഇത് ഇന്ന് വരെ 178 രാജ്യങ്ങളാണ് ഈ റംസാർ ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പൊ 178 രാജ്യങ്ങൾ ഒപ്പുവെച്ച ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. ഇനി ഇന്ത്യ ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1982 ഫെബ്രുവരി 1-നാണ് റംസാർ ഉടമ്പടി ഇന്ത്യ ഒപ്പുവെച്ചത്. അപ്പൊ 1982 ഫെബ്രുവരി 1-നാണ് റംസാർ ഉടമ്പടി ഇന്ത്യ ഒപ്പുവെച്ചത്. ഇനി ലോകത്ത് 2535 റംസാർ സൈറ്റുകളാണ്. ലോകത്ത് 2535 റംസാർ സൈറ്റുകളാണുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ റംസാർ സൈറ്റ് എന്നറിയപ്പെടുന്നത്, ലോകത്തിലെ ആദ്യത്തെ റംസാർ സൈറ്റ് എന്നറിയപ്പെടുന്നത് ഓസ്ട്രേലിയയിലെ കോബർഗ് പെനിൻസുലയാണ്. 1974-ല് ഓസ്ട്രേലിയ കോബർഗ് പെനിൻസുലയാണ് 1974-ലെ ലോകത്തിലെ ആദ്യത്തെ റംസാർ സൈറ്റ് എന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള രാജ്യം ഏതാണെന്ന് വെച്ചാൽ UK ആണ്. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ള രാജ്യം UK ആണ്. 176 റംസാർ സൈറ്റുകളാണ് UK-യിലുള്ളത്. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ള രാജ്യം ഏതാണ്? UK ആണ്, 176. ഇനി രണ്ടാമത്തെ സ്ഥാനം മെക്സിക്കോക്കാണ്, 144. 144 സ്ഥാനത്തോടു കൂടി മെക്സിക്കോ ആണ് രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ള ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്ന് വെച്ചാൽ അത് ഇന്ത്യയാണ്. 89 റംസാർ സൈറ്റുകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ എന്താണ് ഈ പറഞ്ഞ റംസാർ സൈറ്റുകളുടെ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുടെ ദക്ഷിണേന്ത്യൻ രാജ്യം ഇന്ത്യയാണ്. 89 റംസാർ സൈറ്റുകളാണുള്ളതെന്ന് മനസ്സിലാക്കി.